നമസ്തേ. നമ്മൾ കണ്ടു അർഗളാസ്തുതിയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അല്ലേ? അർഗളാസ്തുതിയുടെ ഒന്നാമത്തെ ശ്ലോകത്തിൽ മാർക്കണ്ഡേയമുനി പറയുന്നുണ്ട്, ജയന്തിയായും മംഗളയായും കാളിയായും ഭദ്രകാളിയായും കപാലിനിയായും ദുർഗയായും ക്ഷമയായും ധാത്രിയായും സ്വാഹയായും ഒക്കെ വരുന്ന ഹേ ദേവി നമസ്കാരം എന്നാ പറയുക. അപ്പൊ എല്ലാ രൂപത്തിലും ദേവി വരുന്നുണ്ട്. ദേവി യഥാർത്ഥത്തിൽ ഏകയാണ്, ഒരേ ഒരു ദേവിയാണ്. പക്ഷെ അത് ആവശ്യകതയനുസരിച്ച് കാലത്തിൻ്റെ ധർമ്മമനുസരിച്ച് വിവിധങ്ങളായ രൂപങ്ങളെ സ്വീകരിക്കുകയാണ്. അപ്പൊ നമ്മളത് അറിഞ്ഞിരിക്കണം. ഏത് രൂപത്തിൽ നമ്മൾ ഭാവ ഭജിച്ചാലും ഏതേത് ഭാവത്തിൽ നമ്മൾ ഭവി ഭവിച്ചാൽ ഭജിച്ചാലും ഏതേത് നിവേദ്യങ്ങളിലൂടെ നമ്മൾ സേവിച്ചാലും, നിവേദ്യങ്ങളെന്ന് പറയുന്നത് ശുദ്ധമായ നിവേദ്യങ്ങൾ, ശുദ്ധത എന്നുള്ളത് കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് പണം ഇതല്ല, നേദ്യം ശുദ്ധമായിരിക്കുക എന്നുള്ളതാണ് ഏതാണെങ്കിലും. അപ്പോൾ മാംസമായിട്ടുള്ള നേദ്യമാണെങ്കിലും അത് ശുദ്ധമായിരിക്കണം. അതേപോലെ മാംസാദി കാര്യങ്ങളല്ലാത്ത നേദ്യമാണെങ്കിലും അത് ശുദ്ധമായിരിക്കണം. അപ്പോൾ ഏതൊക്കെ നേദ്യം ഉപയോഗിച്ചാണെങ്കിലും, സാത്വികമായ നേദ്യങ്ങൾ ഉപയോഗിച്ചാണെങ്കിലും താമസികമായ നേദ്യങ്ങൾ ഉപയോഗിച്ചാണെങ്കിലും രാജസികമായ ദേവ്യങ്ങൾ നേദ്യങ്ങൾ ഉപയോഗിച്ചാണെങ്കിലും എങ്ങനെയൊക്കെ പൂജ ചെയ്താലും എങ്ങനെയൊക്കെ നിവേദ്യങ്ങൾ ചെയ്താലും ഇതെല്ലാം ശുദ്ധ മനസ്സോടു കൂടിയാണ് ചെയ്യുന്നതെങ്കിൽ എല്ലാം ഒരു ദേവിയുടെ അടുത്തേക്ക് തന്നെ എത്തുക. ഒരു ദേവിയെ തന്നെയാണ് ഇതെല്ലാം പല പല രൂപത്തിൽ, താമസിക രൂപത്തിൽ, രാജസിക രൂപത്തിൽ, സ്വാത്വിക രൂപത്തിലൊക്കെ വന്നിട്ടുള്ളത് ആ ഒരേ ഒരു ദേവിയാണ് എന്ന് ദേവി ഈ നമ്മളോട് അർഗ്ലാ സ്തോത്ര സ്തോത്രത്തിൽ നമ്മളോട് പറയുകയാണ്. ദേവി മഹാത്മ്യത്തിലൊക്കെ അത് തന്നെ പറയുക. ആ അർഗ്ലാ സ്തോത്രത്തിൽ നമ്മളോട് പറയുകയാണ്. അപ്പൊ അങ്ങനെയുള്ള ദേവി നമസ്കാരം പറഞ്ഞിട്ട് രണ്ടാമത്തെ ശ്ലോകം പറയുകയാണ്. ദേവി മഹാത്മ്യം പാരായണം ചെയ്യുന്നതിന് മുമ്പാണ് ഈ അർഗ്ലാ സ്തോത്രം ഒന്ന് വായിക്കേണ്ടത്. അത് പിന്നീട് പറയാം, ഞാൻ ലാസ്റ്റ് ശ്ലോകം പറഞ്ഞ് പറയാം. നോക്കാം അർഗ്ലാ സ്തോത്രം രണ്ടാമത്തെ. മധുകൈടഭ വിദ്രാവി വിധാതൃവരദേ നമഃ രൂപം ദേഹി ജയം ദേഹി യശോ ദേഹി ദിശോ ജഹി. മധുകൈടഭ വിദ്രാവി മധുകൈടഭ വിദ്രാവി വിധാതൃവരദേ വിധാതൃവരദേ നമഃ രൂപം ദേഹി ജയം ദേഹി യശോ ദേഹി ദിശോ ജഹി മധുകൈടവ വിദ്രാവി വിധാതൃവരദേ നമഃ. രൂപം ദേഹി ജയം ദേഹി യശോ ദേഹി ദിശോ ജഹി. മധുകൈടഭ നിദ്രാവി മധുകൈടവ വിദ്രാവി, മധുകൈടഭന്മാരെ നശിപ്പിച്ച, വിദ്രാവി നശിപ്പിച്ച, വിധാതൃവരദേ വിധാതൃന് വരത്തെ കൊടുത്തവളെ, വിധാതൃവരദേ ബ്രഹ്മാവിന് വരത്തെ ദാനം ചെയ്ത ദേവി നമ നമസ്തേ നമസ്കാരം. അപ്പോ മധുകൈടഭന്മാരെ നിഗ്രഹിച്ച ദേവി, ബ്രഹ്മാവിന് വരം കൊടുത്ത ദേവി, അങ്ങനെയുള്ള ദേവിക്ക് നമസ്കാരം. എന്നിട്ട് ഇനി എന്താ പറയാ? രൂപം ദേഹി, ഞങ്ങൾക്ക് രൂപത്തെ നൽകിയാലും, ജയം ദേഹി, ഞങ്ങൾക്ക് ജയത്തെ നൽകിയാലും, യശദേഹി, ഞങ്ങൾക്ക് കീർത്തിയെ യശസ്സിനെ നൽകിയാലും, ദ്വിഷാജഹി, ശത്രുക്കളെ നശിപ്പിച്ചാലും, ഞങ്ങൾക്ക് ജയത്തെയും രൂപത്തെയും കീർത്തിയെയും ഒക്കെ തന്ന് ശത്രുക്കളെ നശിപ്പിച്ചാലും എൻ്റെ ദേവി എന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പോ ഞങ്ങൾക്ക് രൂപം നൽകണം, ജയം നൽകണം, കീർത്തിയെ നൽകണം. രൂപം എന്ന് പറഞ്ഞാൽ നല്ല സൗന്ദര്യം എന്ന അർത്ഥം കേട്ടോ ഇവിടെ. നല്ല സൗന്ദര്യമുള്ള രൂപത്തെ നൽകിയാലും ദേവി എന്നാണ്. അതേപോലെ ഞങ്ങൾക്ക് എല്ലാത്തിനേക്കാൾ ജയം നൽകിയാലും ദേവി എന്നാണ്. യശസ് കീർത്തിയെ നൽകിയാലും ദേവി എന്നാണ്. ദിശ്വാജഹി, ശത്രുക്കളെ, ദിശ ശത്രു, ശത്രുക്കളെയും നശിപ്പിച്ചാലും ജഹി നശിപ്പിച്ചാലും ദേവി എന്നാണ്. അപ്പൊ എന്താണ്? മധുകൈടഭവിദ്രാവി വിധാതൃവരദേ നമ രൂപം ദേഹി ജയം ദേഹി യശോ ദേഹി ദിശോ ജഹി. എല്ലാ രൂപത്തിലും പല രൂപങ്ങളിലും വസിക്കുന്ന ഏകയായ ദേവി അങ്ങ്, ആ ദേവി ഞങ്ങൾക്ക്, ആ ദേവിയെ മധുകൈടവന്മാരെ നിഗ്രഹിച്ചവരാണ്, ബ്രഹ്മാവിന് വരദത്തെ വരത്തെ കൊടുത്തവരാണ് ദേവി. അങ്ങനെയുള്ള ദേവി ഞങ്ങൾക്ക് രൂപത്തെയും ജയത്തെയും കീർത്തിയെയും തന്ന് ശത്രുക്കളെ നശിപ്പിച്ചാലും. ആ രണ്ട് സ്തോത്രം നമ്മ രണ്ട് ശ്ലോകം നമുക്കൊന്നും കൂടെ നോക്കാം. ജയന്തേ മംഗളാകാളി ഭദ്രകാളി കപാലിനി ദുർഗാ ക്ഷമാ ശിവാദാത്രി സ്വാഹാ സ്വധാ നമോസ്തുതേ.
മധുകൈടവ വിദ്രാവി വിധാതൃവരദേ നമഃ. രൂപം ദേഹി ജയം ദേഹി യശോ ദേഹി ദിശോ ജഹി.